ഒരു കിഡിലൻ വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഞാനിവിടെ പ്ലേ ചെയ്യാം, മുഴുവനായിട്ട് നിങ്ങൾ കാണാം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാം. പക്ഷേ അതിനു മുൻപ്, ആ വീഡിയോ കാണുന്നതിന് മുൻപ് എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയണമെന്ന് തോന്നി. ഈ അടുത്ത കാലത്ത് ഒരു വലിയൊരു ട്രെൻഡ് നിലനിൽക്കുകയാണ്. അതായത് സ്വന്തം കാമുകി ഒളിച്ചോടി പോയി കഴിഞ്ഞാൽ അത് വലിയൊരു ആഘോഷമാക്കുക, കേക്ക് മുറിക്കുക, വലിയ രീതിയിൽ ആഘോഷിച്ച് അതിൻ്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കുക. സ്വാഭാവികമായിട്ടും ഇത് ആഘോഷിക്കുന്നത് ഭർത്താവായിരിക്കും അല്ലെങ്കിൽ കാമുകനായിരിക്കും. അപ്പോൾ സമാനമായിട്ടുള്ള ഒരു ട്രെൻഡ് വടകരയിൽ നിന്ന് വന്നിരിക്കുകയാണ്. വടകരയിലെ ഒരാളുടെ ഭാര്യ അയാളുടെ സുഹൃത്തിനോടൊപ്പം ഒളിച്ചോടിപ്പോയി. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, വേറൊന്നും കൊണ്ടല്ല, ഈ ട്രെൻഡിനെ കുറിച്ചൊന്ന് പറയണമെന്ന് തോന്നി. അതിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ഒന്ന് പറയണം എന്നുള്ള എൻ്റെ കണ്ണിൽ കണ്ട കുറച്ച് കാര്യങ്ങൾ. ഇപ്പോൾ വടകരയിലുള്ള ഒരാളുടെ ഭാര്യ, അയാളുടെ പേരോ ഭാര്യയുടെ പേരോ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പോൾ ഇയാളും സ്വാഭാവികമായിട്ട് ഈ ട്രെൻഡിനോടൊപ്പം നിന്നു. ഇയാളുടെ ഭാര്യ ഇയാളുടെ സുഹൃത്തിനോടൊപ്പം ഒളിച്ചോടിപ്പോയി, മക്കളെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഒളിച്ചോടി പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇയാൾക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടായി. അപ്പോൾ ആ വിഷമം അയാൾ പ്രകടിപ്പിച്ചത് ആ വീഡിയോക്ക് മുകളിൽ വരുന്ന എഴുത്തുകളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമെന്ന് പറയുന്നത്, ഞാൻ ഈ കാര്യം ഒന്ന് സ്ഥിരീകരിക്കാൻ ശ്രമിച്ചപ്പോൾ മനസ്സിലായത് കുറച്ച് ദിവസം മുമ്പുള്ള ഒരു വീഡിയോ ആണ് എന്നുള്ളതാണ്. അപ്പോൾ അതിലൂടെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, 250 പേർക്ക് നല്ല കിഡിലൻ സദ്യ ഒരുക്കുന്നു. നല്ല കിഡിലൻ സദ്യ, നാട്ടുകാരെയും കൂട്ടുകാരെയും വീട്ടുകാരെയും ഒക്കെ ചേർത്ത് ഒരു അടിപൊളി ഡാൻസ് പരിപാടിയും ഒരുക്കുന്നു. അതിൻ്റെ 4 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ ഉണ്ട്, നമുക്കത് കാണാൻ കേട്ടോ. അടിപൊളി ഒരു വീഡിയോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ വീഡിയോ പെടുന്നനെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ഇന്ന് ഫേസ്ബുക്ക് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത് ഈ വീഡിയോ മാത്രമാണ്. അത്രമേൽ ഷെയർ ആക്കപ്പെടുന്നുണ്ട്. അതുകൂടാതെ ഇതിൽ മദ്യം ഒഴിച്ചു, നല്ലോണം വയറ് നിറച്ച് മദ്യവും കൊടുത്തു എന്നുള്ളതാണ്. അപ്പം അതിനോട് എന്തായാലും യോജിക്കാൻ പറ്റില്ല. ഇതിനോട് യോജിക്കാൻ പറ്റുമോ ഇല്ലേ എന്നുള്ളത് പറയാം. പക്ഷെ അതിനോട് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല. കാരണം അതൊരു ലഹരിയാണ്. ലഹരി ആയതുകൊണ്ട് നോ കോംപ്രമൈസ്. ഇനി എന്തിൻ്റെ പേരിലാണെങ്കിലും അത് കൊടുത്താലും നടക്കത്തില്ല. അപ്പം അങ്ങനെ കൊടുക്കുമ്പോൾ ആളുകളൊക്കെ ആ കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്, പിന്നെ ഇദ്ദേഹം നല്ലോണം മദ്യപിക്കുന്ന ആളായതുകൊണ്ടാണ് ഒളിച്ചോടിയത്. അപ്പം അങ്ങനെയുള്ള സാധ്യത ഒന്നും ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതൊരു പ്രതികാര നടപടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണാം. ഈ ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ ഒരു അഭിപ്രായം.
മൊത്തം വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ ആരായാലും ഒന്ന് ചിരിച്ചു പോകും. കാരണം ഇത്ര വലിയ ഒരു വിഷമമുണ്ടാകുന്ന സമയത്ത് ഇങ്ങനെ ആഘോഷിക്കാൻ പറ്റും, നല്ലത് തന്നെയാണ്. പക്ഷേ ഈ ലഹരിയോട് യോജിപ്പില്ല, പക്ഷേ ആ പരിപാടിയൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ആഘോഷിച്ചത് കൊണ്ട് ആ പോയ മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് അയാൾക്ക് അവൾ പോയത് കൊണ്ട് സന്തോഷമാണ് എന്നുള്ള ഒരു സന്ദേശം ശരിയാണോ? ഒരിക്കലുമല്ല. എനിക്ക് തോന്നുന്നു ഒരിക്കലുമല്ല. എന്തു പറഞ്ഞു കഴിഞ്ഞാലും ഇത്രയും കാലം കൂടെയുള്ള ഒരാൾ ചതിച്ചു പോകുമ്പോൾ അത് വല്ലാത്തൊരു നീറ്റലാണ്, വല്ലാത്തൊരു വേദനയാണ്. നമ്മുടെ ഹൃദയത്തെ കാർന്ന് തിന്നുന്ന വല്ലാത്തൊരു രോഗമായി അത് മാറും. സ്വാഭാവികമായിട്ട് ആ വിഷമമുണ്ട്. അപ്പം അത് സന്തോഷത്തിൻ്റെ ഭാഗമായിട്ടല്ല, മറിച്ച് മനസ്സിനുള്ളിൽ ആ സങ്കടങ്ങളൊക്കെ അടക്കി പിടിച്ച്, ആ വേദനയൊക്കെ അടക്കി പിടിച്ചിട്ട് തന്നെ ചതിച്ചു പോയ തൻ്റെ ഭാര്യയോട് ഇത്തരം വീഡിയോയിലൂടെ, ഇത്തരം പരിപാടിയിലൂടെ അയാൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, നീ പോയതുകൊണ്ട് എനിക്കൊരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഇതാണ് ഒരു യാഥാർത്ഥ്യം. അതായത് ബാഹ്യമായിട്ട് കാണുന്ന ഒരു സാധനമാണിത്, പക്ഷെ ആന്തരികമായിട്ട് അയാൾ നല്ല വിഷമത്തിലുണ്ടാകും. അപ്പോൾ ആ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് വൈറലാകുമ്പോൾ പല രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ ഞാൻ ചിന്തിക്കുകയും ചിരിക്കുകയും ചെയ്തൊരു വീഡിയോ ആണ്. കാരണം ഇതിലൂടെ അയാൾക്ക് സമാധാനം കിട്ടിയിട്ടുണ്ടാകുമോ എന്നുള്ളതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരാൾ പോകുന്നത് തന്നെയാണ് നല്ലത് എന്നുള്ളത് തന്നെയാണ് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പറയാനുള്ള അഭിപ്രായം. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇങ്ങനെ ചെയ്തതുകൊണ്ട് അയാളുടെ സങ്കടമോ അയാളുടെ ദുഃഖമോ ഇല്ലാതാകുന്നില്ല. കാരണം മക്കളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. എന്തായാലും ആ വീഡിയോ ഞാനിവിടെ കൊടുക്കാം, നിങ്ങൾ ഇരുന്ന് കണ്ടോ.